കുറച്ചുനാൾ മുൻപ് വരെ നമ്മുടെ Kozhikode ടെ റെയിൽവേ സ്റ്റേഷന് സമീപത്തും Kozhikode ടിലെ ബസ് സ്റ്റാൻഡിലും ബീച്ചിലുമൊക്കെ ഒരു 68-കാരൻ ഒരു പഴയ തുരുമ്പ് പിടിച്ച ഇരുമ്പിൻ്റെ ട്രങ്ക് പെട്ടിയുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് അല്ലെങ്കിൽ ഇരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിരിക്കും. അത് അബൂബക്കറാണ്, Kozhikode കാരനായ അബൂബക്കർ. നീണ്ട 38 വർഷക്കാലം തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട് omaan ഇൽ ജോലി ചെയ്ത അബൂബക്കർ എന്ന 68-കാരൻ അവസാനം ഒരു തുരുമ്പ് പിടിച്ച് ട്രങ്ക് പെട്ടിയുമായി പുറന്തള്ളപ്പെട്ടു. ആ ട്രങ്ക് പെട്ടിയിലൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ജീവിതത്തിൻ്റെ കുറിച്ചുള്ള ചില യാഥാർത്ഥ്യങ്ങളുമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഒരു ട്രങ്ക് പെട്ടിയുമായി Kozhikode ഇലെ തെരുവീഥിയിലൂടെ അല്ലെങ്കിൽ ബീച്ചിലൂടെ റെയിൽവേ സ്റ്റേഷനിലൂടെ ബസ് സ്റ്റാൻഡിലൂടെ നടന്ന പാവം അബൂബക്കർ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പ്രവാസികളുടെ ജീവിതം എന്നും സങ്കടം നിറഞ്ഞതാണ്. കണ്ണുനീരും വ്യഥയും ഏകാന്തതയും നെടുവീർപ്പുകളുമൊക്കെ ഉള്ള ആളുകളാണ് പ്രവാസികൾ. ഉറക്കമില്ലാത്ത രാത്രികൾ, നിറമുള്ള ധാരാളം സ്വപ്നങ്ങൾ, നാട്ടിലേക്ക് എപ്പോൾ പോകും, നാട്ടിലെ തൻ്റെ പ്രിയതമയുടെ, തൻ്റെ പ്രിയപ്പെട്ട കുട്ടികളുടെ, തൻ്റെ ഉപ്പയുടെ, തൻ്റെ ഉമ്മയുടെ, തൻ്റെ സഹോദരങ്ങളുടെ, അവരുടെ ഓരോ വളർച്ചയും അല്ലെങ്കിൽ അവരുടെ ഓരോ ഡെവലപ്മെൻറ്റും ഓരോ സംഗതികളെക്കുറിച്ച് സ്വപ്നം കാണുന്ന പാവപ്പെട്ട പ്രവാസി. അവർക്ക് വേദനയല്ലാതെ മറ്റൊന്നും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളായിരുന്നു അബൂബക്കർ. തൻ്റെ എല്ലാ സമ്പാദ്യവും കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു പൈസ പോലും മുടക്കാതെ, ഒരു ചെറിയ ബിസ്ക്കറ്റ് പോലും വാങ്ങിക്കഴിക്കാതെ, വിശക്കുമ്പോൾ വഴിവക്കിലെ കജൂറൊക്കെ കഴിച്ച് അല്പം വെള്ളമൊക്കെ കുടിച്ച് കിട്ടുന്ന ഓരോ പൈസയും സ്വരൂപിച്ച് കൂട്ടിവെച്ച് തൻ്റെ നാല് മക്കളുടെയും ഭാവി ഏറ്റവും സുന്ദരമാക്കുവാനായിട്ട് തന്നെ സ്നേഹിച്ച്, തന്നെ പ്രതീക്ഷിച്ച്, തന്നെ വിശ്വസിച്ച് നാട്ടിൽ കഴിയുന്ന തൻ്റെ പ്രിയതമയ്ക്ക് ഒരു കുറവും വരുത്താതെ നീണ്ട 38 വർഷക്കാലം omaan ഇൽ ജോലി ചെയ്തു അബൂബക്കർ എന്ന സാധാരണക്കാരനായ പ്രവാസി. ഏതൊരു പ്രവാസി മലയാളിയുടെ ജീവിതം എടുത്തു നോക്കിയാലും അവർക്ക് ധാരാളം കഥകൾ പറയാനുണ്ടായിരിക്കും. വേദനയുടെ അല്ലെങ്കിൽ ഏകാന്തതയുടെ വിഷമങ്ങളുടെ ഒക്കെ കഥകൾ. പക്ഷേ ആ കഥകൾക്കപ്പുറം അവർക്ക് കുറേ നാളുകൾക്ക് ശേഷം അവർക്ക് സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഏടുകൾ, വലിയ വലിയ ഏടുകളൊന്നുമല്ല, ചെറിയ ചെറിയ പൊട്ടുകളുണ്ടല്ലോ. നമ്മൾ രാത്രികളിൽ ആകാശത്ത് കാണുന്ന ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ പോലെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ചില പ്രത്യാശയുടെ കിരണങ്ങളാണ് അവർക്ക് ആ ചെറിയ ചെറിയ വെളിച്ചത്തിൻ്റെ നുറുങ്ങ് പ്രകാശ രശ്മികൾ. അതെങ്കിലും അവ ചിലർക്കൊക്കെ സ്വന്തമായിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ അബൂബക്കർ എന്ന് പറഞ്ഞ 68-കാരന് അതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അയാൾക്ക് ജീവിതത്തിൽ സകലത് നഷ്ടപ്പെട്ടു. കാരണം വിവാഹം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഭാര്യ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി Muscat ഇലേക്ക് ചേക്കേറിയതായിരുന്നു അബൂബക്കർ. അവിടെ അയാൾ ചെയ്യാത്ത ജോലികളില്ല. ധാരാളം സ്ഥലത്ത് ജോലി ചെയ്തു. കാരണം ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്താണ്? പൈസ ഉണ്ടാക്കുക, കുടുംബത്തെ കരകയറ്റുക. gulf ഇലെ പൊരുവെയിലിൽ മണലാരണ്യത്തിൽ കിടന്ന് മണൽ വാരി അല്ലെങ്കിൽ നീറുന്ന വെയിലിൽ കിടന്ന് പൊള്ളി ജീവിച്ചു എന്നുള്ളതായിരുന്നില്ല അബൂബക്കറിൻ്റെ ജീവിതം. പക്ഷേ ആ ജീവിതത്തെക്കാളും വളരെയേറെ കഠിനമായിട്ടുള്ള ജീവിതമായിരുന്നു അബൂബക്കർ omaan ഇൽ നയിച്ചത്. omaan ഇലെ പല പല കഫ്റ്റീരിയകളിലും കടകളിലും ചായക്കടകളിലുമൊക്കെ അയാൾ ജോലി ചെയ്തു. നീണ്ട 12 മണിക്കൂർ മുതൽ 18 മണിക്കൂർ വരെ അയാൾ ജോലി ചെയ്തിട്ടാണ് താൻ ഓരോ പൈസയും സമ്പാദിച്ച് നാട്ടിലേക്ക് അയച്ചു കൊടുത്തത്. 2 വർഷവും 3 വർഷവും കൂടുമ്പോഴൊക്കെ നാട്ടിൽ പോകും. നാട്ടിൽ പോയി തൻ്റെ പ്രിയതമയെ കാണും. അങ്ങനെ അബൂബക്കറിന് 4 കുട്ടികളുമുണ്ടായി. ഒരു പെൺകുട്ടിയും 3 ആൺകുട്ടികളും. Kozhikode ആണ് സ്വദേശമെന്ന് പറഞ്ഞു. അബൂബക്കറിൻ്റെ gulf ജീവിതത്തിൽ നിന്ന് അയക്കുന്ന സമ്പാദ്യത്തിൽ നിന്ന് ഭാര്യ, എല്ലാം ഭാര്യയുടെ പേരിൽ മാത്രമായിരുന്നു. വീട് സ്ഥലം വാങ്ങി, സ്ഥലത്ത് ചെറിയ വീട് വാങ്ങി. ആ ചെറിയ വീട് പിന്നീട് ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ വലിയ വീടായി. ആ വീട്ടിലെ ധാരാളം മുറികളായി. മുറികളിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ AC ഒക്കെയായി. വളരെ എത്രമാത്രം pravaasi എത്രമാത്രം ചൂങ്ങി ചുരുങ്ങി പട്ടിണി കിടന്ന് ജീവിച്ചാലും അവൻ്റെ നാട്ടിലെ വീടുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം കൊള്ളും നമ്മൾ. അവൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും കടവും ലോണും മറ്റുള്ളവരിൽ നിന്നൊക്കെ ഇരുന്ന് വാങ്ങിയിട്ട് അവൻ വീട്ടിൽ വലിയ മണിമാളിക പണിയും. അതവൻ്റെ സ്വപ്ന സൗധമാണ്. ആ സ്വപ്നസൗധം പണിയുമ്പോൾ ഒരു കാര്യം pravaasi മറന്നു പോകുന്നു. അത് അവൻ്റെ പേരിൽ വാങ്ങിക്കാനുള്ള ആ ഒരു ബുദ്ധി മാത്രം മിക്കവാറുമുള്ള പ്രവാസികൾ കാണിക്കാറില്ല. ഇവിടെയും അബൂബക്കറിന് സംഭവിച്ചത് അതാണ്. അബൂബക്കറിൻ്റെ സ്വപ്ന സൗധം അവിടെ പണിതുയർത്തിയത് അവൻ്റെ സ്വപ്നങ്ങളുടെ മുകളിൽ മാത്രമായിരുന്നില്ല. അവൻ്റെ എല്ലാ സമ്പാദ്യത്തിൻ്റെ മുകളിലും അവർ സ്വപ്നസൗധം പണിതുയർത്തിയത് അവൻ്റെ ഭാര്യയുടെ പേരിലുള്ള, അബൂബക്കറിൻ്റെ ഭാര്യയുടെ പേരിലുള്ള സ്ഥലത്തായിരുന്നു. അബൂബക്കറിൻ്റെ ഭാര്യയായിരുന്നു ആ സ്വപ്നസൗധത്തിൻ്റെ സർവാധികാരി. വലിയ സ്വപ്നസൗധത്തിലേക്ക് 2 വർഷത്തിലൊരിക്കലോ 3 വർഷത്തിലോ ഒരിക്കലോ വിരുന്നുകാരനായി വരുന്ന അബൂബക്കറിന് വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നത്. വരുമ്പോൾ വീട്ടിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടായിരുന്നു. നെയ്ച്ചോറും ബിരിയാണിയും വിളമീനും നെയ്ക്കൂറയും ഒക്കെ ആയിട്ട് വളരെയേറെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ, ധാരാളം സ്വന്തക്കാരും ബന്ധുക്കാരുമായി ആളുകളൊക്കെ ധാരാളം ആളുകൾ വരുന്നു. വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ തിരയടിക്കുന്നു, ആർത്തുല്ലസിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് സന്തോഷം, അവർക്ക് വേണ്ട എല്ലാ കളിപ്പാട്ടങ്ങളും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, 3-4 കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അബൂബക്കർ എന്ന അച്ഛൻ gulf ഇൽ രാപകലില്ലാതെ ജോലി ചെയ്ത് ജോലി ചെയ്ത് കിട്ടുന്ന ഓരോ റിയാലും, omaan ഇൽ റിയാലാണ്, ഓരോ റിയാലും അയാൾ സൂക്ഷിച്ചു വെച്ച് ഒരു സ്ഥലത്തല്ല പല സ്ഥലങ്ങളിലും പോയി ജോലി ചെയ്ത് പൈസ ഇങ്ങനെ അയാൾ സ്വരൂപിച്ച് സ്വരൂപിച്ച് നാട്ടിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. സൂറ വളരെ മിടുക്കിയായിട്ടുള്ള വളരെ കാര്യപ്രാപ്തിയുള്ള ഒരു ഭാര്യയായിരുന്നു അബൂബക്കറിൻ്റെ ഭാര്യ സൂറാമ. സൂറ എല്ലാ പൈസയും സ്വന്തമായി ബാങ്കിലേക്ക് നിക്ഷേപിക്കുകയും അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ സ്ഥലം വാങ്ങിക്കുകയും പല പല കാര്യങ്ങൾ വളരെ തൻ്റെ വീട്ടുകാരുടെ സഹായത്തോടു കൂടി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്തു പോയി. എല്ലാ കാര്യങ്ങളും തൻ്റെ പേരിൽ മാത്രമായിരുന്നു സൂറ ചെയ്തിരുന്നത്. അവർക്ക് അബൂബക്കർ എന്ന് പറഞ്ഞ മനുഷ്യൻ 2 വർഷത്തിലോ 3 വർഷത്തിലോ നാട്ടിലേക്ക് വരികയും 1 മാസമോ 2 മാസമോ വീട്ടിൽ അതിഥിയായി താമസിക്കുകയും അവരെ ഉല്ലസിപ്പിക്കുകയും അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യാനുള്ള പണം ലഭിക്കുവാനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നു അബൂബക്കർ എന്ന തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യൻ. അദ്ദേഹം 38 വർഷം, ഞാൻ പറഞ്ഞു 38 വർഷം അവിടെ ജോലി ചെയ്തപ്പോൾ മക്കളൊക്കെ പഠിച്ചു, മക്കൾക്കൊക്കെ വാഹനമായി, നല്ല ജീവിത സൗകര്യങ്ങളായി, മകളെ ഉയർന്ന നിലയിൽ വിവാഹം കഴിച്ചയച്ചു. അപ്പോഴൊക്കെ അബൂബക്കർ പോകെ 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 സമയം കാലഘട്ടം കടന്നു പോകുമ്പോഴൊക്കെ, പ്രായമായി വരുമ്പോഴൊക്കെ അയാളുടെ ചോരയും നീരും വറ്റി വരണ്ടുണങ്ങി അയാൾ എല്ലും തോലുമായി മാറുന്ന സമയത്ത് വീട്ടിലെ സമ്പാദ്യം കൂടുകയും അബൂബക്കർ എന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് അവരുടെ കുടുംബവും ഭാര്യയും മക്കളുമൊക്കെ പതുക്കെ പതുക്കെ അകന്നു പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു കുടുംബമായി അബൂബക്കറിൻ്റെ കുടുംബം Kozhikode മാറിയപ്പോൾ അബൂബക്കർ എന്ന മനുഷ്യൻ അവിടെ തിരസ്കരിക്കപ്പെടുകയായിരുന്നു. 38 വർഷം gulf ഇൽ ജീവിച്ചയാളെ ഒരിക്കൽ പോലും നാട്ടിലേക്ക് വരുവാനായോ അവിടുത്തെ ജോലി നിർത്തി നാട്ടിൽ വന്ന് നിൽക്കുവാനായോ ഒരിക്കൽ പോലും അയാളുടെ കുടുംബം അയാളെ അനുവദിച്ചിരുന്നില്ല. ഓരോ പ്രാവശ്യങ്ങളും ആവശ്യങ്ങളുടെ വലിയ വലിയ ഭാണ്ഡക്കെട്ടുകളുടെ കണക്കുകൾ പറഞ്ഞ് അയാളെ വീണ്ടും വീണ്ടും അവിടെ തളച്ചിടാൻ ശ്രമിക്കുകയായിരുന്നു ആ കുടുംബം ചെയ്തിരുന്നത്. എന്നിട്ടും അത്രയും പ്രായമായതിനു ശേഷവും 65 വയസ്സായതിനു ശേഷവും 65-ാം വയസ്സിലും കഫ്റ്റീരിയയിൽ 14 മണിക്കൂർ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിലെല്ലാം തന്നെ തൻ്റെ സന്തോഷവും തൻ്റെ സുഖവും തൻ്റെ സംതൃപ്തിയും എല്ലാം മാറ്റിവെച്ച് അയാൾ കുടുംബത്തിന് വേണ്ടി വീണ്ടും അവസാനത്തെ മകന് വലിയ കാറ് വേണമെന്ന് പറയുന്നു. ആ കാറ് വാങ്ങിക്കാനായി പൈസ വേണം. അതിനുവേണ്ടി അയാൾ വീണ്ടും നാട്ടിലേക്ക് പല തവണ അയാൾ വരാനായി ശ്രമിച്ചപ്പോഴേക്കും വലിയ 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 കണക്കുകളുടെ ഭാണ്ഡക്കെട്ടുകൾ, വലിയ വലിയ ലോണുകളുടെ വലിയ വലിയ തലച്ചുമടുകൾ അബൂബക്കർ എന്ന ഉപ്പായിൽ നിക്ഷിപ്തമായിരുന്നു.
മക്കൾക്കൊക്കെ അയാൾ വല്ലപ്പോഴും വരുന്ന, ഞാൻ പറഞ്ഞു വല്ലപ്പോഴും വരുന്ന ഉപ്പ അവർക്ക് പണം ലഭിക്കുവാനുള്ള ഒരു മാർഗം മാത്രമായിരുന്നു. അവർ വലിയ വലിയ വീടുകളിൽ നിന്ന് നിക്കാഹ് കഴിച്ച് വലിയ വലിയ വീട്ടുകാരുടെ സംബന്ധക്കാരായി മാറിയപ്പോൾ ഉപ്പ അവർക്ക് വെറും വേസ്റ്റ് ചണ്ടി മാത്രമായി മാറി. പരിശുദ്ധ ഖുർആനിൽ ഒരിക്കലും ഉപ്പ പറയുന്നത് പോലെയോ അതിൻ്റെ കീഴ്വഴക്കങ്ങളിൽ പറയുന്നത് പോലെയോ ഒന്നും ആയിരുന്നില്ല ആ കുടുംബം അബൂബക്കറിനോട് ചെയ്തത്. അബൂബക്കർ തികഞ്ഞ വിശ്വാസിയായിരുന്നു. 5 നേരം നിസ്കാരം ഒരിക്കലും അയാൾ മുടക്കിയിരുന്നില്ല. ഏത് ജോലി തിരക്കിനിടയിലും അയാൾ അള്ളാഹുവിനെ ഓർക്കുകയും അയാൾ നിസ്കരിക്കുകയും ദൈവസമക്ഷം അയാൾ പ്രാർത്ഥിക്കുകയും തൻ്റെ കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, തൻ്റെ കുടുംബത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി തനിക്ക് ജോലി ചെയ്യാനുള്ള ശക്തിയും അല്ലെങ്കിൽ എന്താ പറയുക ദീർഘായുസ് നൽകണേ അള്ളാഹുവേ എന്ന് അയാൾ ഓരോ തവണയും സർവശക്തനാവനോട് അയാൾ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ഒരു പ്രവാസിയുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ജീവിക്കുന്ന ഒരു പ്രവാസിയുടെ ജീവിതം പലർക്കും അറിയില്ല. അവരുടെ ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരനുഭവിക്കുന്ന വേലിയേറ്റങ്ങളും ആ പിരിമുറുക്കങ്ങളുമൊക്കെ എല്ലാ തവണ ഓരോ തവണയും ഓരോ രാത്രികളിലും അവർ പ്രതീക്ഷയോടെ പ്രത്യാശയോടെയാണ് എനിക്ക് നാളെ നാട്ടിൽ പോകാൻ സാധിക്കും, എനിക്ക് ശേഷകാലം എൻ്റെ മക്കളോടും എൻ്റെ ഭാര്യയോടും ഒക്കെ ഒരുമിച്ച് എനിക്ക് സന്തോഷത്തോട് സുഖമായിട്ട് എനിക്ക് നാട്ടിൽ ജീവിക്കാൻ സാധിക്കുമെന്ന് വെറും കിനാവ് കാണുന്ന, പാഴ് കിനാവ് കാണുന്ന മലർപ്പൊടിക്കാരനാണ് ഈ പ്രവാസികളെല്ലാവരും തന്നെ. സകലതും മറന്ന്, തൻ്റെ കുടുംബത്തിന് വേണ്ടി സകലതും മറന്ന് വെറും പമ്പര വിഡ്ഢിയെ പോലെ ജോലി ചെയ്യുന്ന വെറും ഒരു കോവർ കഴുതയെന്ന് ഞാൻ അവരെ വിശേഷിപ്പിക്കാൻ മടിക്കുകയില്ല. എനിക്കറിയാം ധാരാളം പ്രവാസികളെ. നീണ്ട 18 വർഷം പല പല gulf രാജ്യങ്ങളിലായി ഞാൻ അലഞ്ഞു നടന്ന് ധാരാളം ജീവിതങ്ങളെ കാണുകയും അറിയുകയും അവരുടെ ജീവിതത്തെ അടുത്തറിയുകയും സംസാരിക്കുകയും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അബൂബക്കർ എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നപ്പോഴേക്കും, നാട്ടിൽ വന്നപ്പോൾ അബൂബക്കർ പറഞ്ഞു, സൂറ, ഞാനിനി പോകുന്നില്ല, ഞാൻ മടുത്തു, എനിക്കിനി നാട്ടിൽ നിൽക്കണം, എനിക്ക് പോകാൻ എനിക്ക് വയ്യ. അയാൾ നാട്ടിൽ വന്നപ്പോൾ മക്കൾ ആദ്യം ചോദിച്ചത്, മൂത്ത മകൻ ചോദിച്ചത്, ഉപ്പ എന്തിനാണ് ഇങ്ങോട്ട് ഇപ്പോൾ വന്നത്, അവിടെ നിൽക്കരുതായിരുന്നോ, അതൊരു പുണ്യസ്ഥലമാണ്, നമ്മളുടെ രാജ്യമാണ്, അവിടെ നിന്നുകൂടായിരുന്നു ഉപ്പായിക്ക് എന്ന് ചോദിച്ചപ്പോൾ ഉപ്പ മകനോടല്ല ഭാര്യയോട് പറഞ്ഞു, സൂറ ഞാൻ മടുത്തടി, എനിക്ക് വയ്യ, ഇനി എനിക്ക് ആരോഗ്യമൊക്കെ തീരെ ക്ഷയിച്ചു, എനിക്കൊന്നിനും വയ്യാതായ, ശരീരമൊക്കെ വയ്യ തീരെ, എനിക്ക് ഇനിയുള്ള കാലം എല്ലാം നിൻ്റെയും മക്കളുടെയും കൂടെ എനിക്കിവിടെ ഈ വീട്ടിൽ, നമ്മൾ വെച്ച ഈ വീട്ടിൽ ഞാൻ എത്ര ദിവസം ഉറങ്ങിയിട്ടുണ്ട് സൂറ, ഇത്രയും വലിയ മണിമാളിക നമുക്കുണ്ട്, ഞാൻ എത്ര രാത്രി ഞാനിവിടെ ഒന്ന് അന്തി ഉറങ്ങിയിട്ടുണ്ട്, നീ ഒന്ന് ചിന്തിക്കുക. സൂറ നോക്കിയത് പോലുമില്ല. സൂറ വളരെ പുച്ഛമായ മനോഭാവത്തോട്, പുച്ഛമായ മനസ്സോട് കൂടിയിട്ട് മൂത്ത മകൻ അവിടേക്ക് വന്നപ്പോഴേക്ക് സൂറ അകത്തേക്ക് കയറിപ്പോയി.
മൂത്ത മകൻ ചോദിച്ചു, ഉപ്പായി എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഉപ്പായിക്ക് കുറച്ച് നാളുകളൂടെ അവിടെ നിൽക്കാമായിരുന്നില്ലേ? എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? ഉപ്പായിക്ക് വലിയ പ്രായമൊന്നും ആയില്ലല്ലോ, 65 വയസ്സല്ലേ ആയുള്ളൂ. 10-75 വയസ്സ് വരെ നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട് അവിടെ. ഇപ്പോഴാണ് പൈസ സമ്പാദിക്കാൻ, പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സമയം ഇപ്പോഴാണ്. ഉപ്പായി എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഉപ്പ അവിടെ നിൽക്കണമായിരുന്നു. മകൻ പറയുന്നത് കേട്ടിട്ട് ഉപ്പായിക്ക് അറിയില്ല, അബൂബക്കറിന് അറിയില്ല താൻ എന്ത് മറുപടിയാണ് ആ 45-കാരനോട് താൻ എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് അബൂബക്കർ എന്ന് പറഞ്ഞ 65-കാരന് മനസ്സിലായില്ല. അത്രയും കാര്യപ്രാപ്തിയുള്ള തന്നോളം തന്നെക്കാളും വളർന്ന ആ തൻ്റെ പ്രിയപ്പെട്ട മകനോട്, ചെറുപ്പക്കാരനായ മകനോട്, 45 വയസ്സല്ല തെറ്റിപ്പോയത് 35 ആയിരുന്നു, ആ മകനോട് പറയാനായിട്ട് ആ ഉപ്പായിക്ക് വാക്കുകളൊന്നും കിട്ടിയില്ല. രോഷാകുലനായി അവിടെ നിന്നപ്പോൾ ഇളയ മകൻ ഒരു പഴയ തകരപ്പെട്ടിയുമായിട്ട് മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, ഉപ്പ ഇതാ ഉപ്പായുടെ സ്വന്തം തകരപ്പെട്ടി, ഇത് മാത്രമാണ് ഇവിടെ ഉപ്പായ്ക്കുണ്ടായിരുന്നത്. ഞങ്ങൾ എത്ര നാളായി, ഉപ്പാ കാര്യം ശരിയാണ്, അവിടെ പോയി എന്തൊക്കെയോ ജോലി ചെയ്ത് എന്തോ നക്കാപ്പിച്ചയൊക്കെ ഇങ്ങോട്ട് അയക്കുന്നുണ്ടായിരുന്നു. ആ പൈസ കൊണ്ട് കിട്ടിയതൊക്കെ വെച്ച് ഉമ്മായുടെ സാമർഥ്യം കൊണ്ട് ഞങ്ങളുടെയൊക്കെ ജോലിയും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ ഇത്രയൊക്കെ ആക്കി വെച്ചു. അത് ഉപ്പായുടെ സാമർഥ്യം മാത്രമല്ല, ഉപ്പായക്ക് ചങ്ക് തകർന്നു പോകുന്നത് പോലെയാണ് അബൂബക്കറിന് തോന്നിയത്. ഇളയ മകൻ, അയാളുടെ പേര് ഷംസുദ്ദീൻ എന്നാണ്. ഷംസുദ്ദീൻ വന്നിട്ട് ആ ട്രങ്ക് പെട്ടി ഉപ്പായുടെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിനകത്തുണ്ട് ഉപ്പാടെ കുറേ പഴയ അത്തറുകുപ്പിയും കുറേ കീറി പഴയ പണ്ടത്തെ കാലത്തെ ഒന്ന് രണ്ട് എന്തോ ഡ്രസ്സുകളും ഒരു പഴയ കുപ്പായമൊക്കെ ഉപ്പാടെയുണ്ട്, ഇതാണ് ഉപ്പാടെ സമ്പാദ്യം എന്ന് പറഞ്ഞ് പരമപുച്ഛത്തോടെ അയാളുടെ മുമ്പിലേക്ക് ആ ട്രങ്ക് പെട്ടി എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ഉപ്പായിക്ക് തീരുമാനിക്കാം, ഈ ട്രങ്ക് പെട്ടി വേണോ ഗൾഫിലെ ജീവിതം വേണോ എന്ന്, അതോ മക്കളെ വേണോ ഭാര്യയെ വേണോ എന്ന് ഉപ്പ തീരുമാനിച്ചോളാൻ പറഞ്ഞു. അബൂബക്കർ ഒന്നും പറഞ്ഞില്ല. അബൂബക്കറിനൊന്നും പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. കാരണം അയാളുടെ വാക്കുകളൊക്കെ എന്നേ നഷ്ടപ്പെട്ടു പോയിരുന്നു. വെറും ഒരു യന്ത്രമനുഷ്യനെ പോലെ നീണ്ട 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 പതിറ്റാണ്ടുകൾ അയാൾ ജോലി ചെയ്ത് അയാളുടെ ചോരയും നീരും എല്ലാം അയാൾക്ക് വേണ്ടിയിട്ട് ഒന്നുപോലും അയാൾ ഒരു ചെറിയ ഒരു സർബത്ത് പോലും കുടിക്കാതെ മക്കൾക്ക് വേണ്ടി എല്ലാം നൽകി മക്കളെ ആകാശത്തോളം സ്നേഹിച്ച് തൻ്റെ സൂറായെ, തൻ്റെ ഹൂറിയെ അത്രമാത്രം മനസ്സിലിട്ട് ലാളിച്ച് പ്രേമിച്ച് കരുതിയിരുന്ന അബൂബക്കർ എന്ന ഉപ്പായ്ക്ക് ആരും ഇല്ലാതെയായി. ആ സന്ധ്യയിൽ അയാൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ആ ട്രങ്ക് പെട്ടിയുമായിട്ട് അബൂബക്കർ ആ വലിയ മണിമാളികയുടെ വീടിൻ്റെ പടിയിറങ്ങി. അബൂബക്കറിനെ ആർക്കും അറിയുക പോലും ഉണ്ടായിരുന്നില്ല. അയാൾ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. അവർക്ക് അത്രയും വലിയ ധനാഢ്യരായിട്ട് നല്ല ശേഷിയിലും ശേമുഷിയിലും നല്ല പ്രാപ്തിയിലും ജീവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ കാരണവരാണ് അബൂബക്കർ എന്ന് അവിടെയുള്ള അടുത്തുള്ളവർക്ക് പോലും അറിയില്ലായിരുന്നു. തീർത്തും വളരെ നമുക്ക് കേൾക്കുമ്പോൾ തീരെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ലോജിക്കില്ലാത്ത പോലെ നമുക്ക് തോന്നിയാലും ഇത് തന്നെയായിരുന്നു വസ്തുത.
ആ 65-കാരന് ആ പഴയ ഇരുമ്പ് പിടിച്ച തുരുമ്പ് പിടിച്ച ആ ട്രങ്ക് പൊട്ടിയുമായിട്ട് അതിലെ കുറേ പഴം തുണിയും പഴയ കാലിയായ കുറേ അത്തറിൻ്റെ കുപ്പികളുമായിട്ട് അയാൾ ആ വീടിൻ്റെ പടിയിറങ്ങി. എവിടേക്ക് പോകണമെന്നറിയാതെ അവർ ഒരു ഓപ്ഷൻ കൊടുത്തിരുന്നു. ഒന്നെങ്കിൽ ഉപ്പായിക്ക് വീണ്ടും തിരിച്ചു പോകാം, എവിടേക്ക് 14 മണിക്കൂർ മുതൽ 16 മണിക്കൂർ വരെ ജോലി ചെയ്ത് വീണ്ടും പൈസ ഉണ്ടാക്കി വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനായിട്ട്. അയാൾ പ്രത്യാശയുടെ കിരണങ്ങൾ മനസ്സിലിട്ട് വീണ്ടും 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 മരണം വരെ അവിടെ ജീവിക്കണം. അയാൾക്കതിന് സാധിക്കുമായിരുന്നില്ല. കാരണം അയാളുടെ ആരോഗ്യസ്ഥിതി ആർക്കും അതേക്കുറിച്ച് ആരും അല്പം പോലും പരിഭ്രാന്തരായിരുന്നില്ല. ആർക്കും ഒരു ബോധറൈസേഷനും ഉണ്ടായിരുന്നില്ല. അബൂബക്കറിന് അയാൾക്ക് അയാളുടെ സിറ്റുവേഷനും മാനസികാവസ്ഥയും ശാരീരിക അസ്വസ്ഥതകളും ആർ പറയാനോ കേൾക്കാനോ ഒരല്പസമയം അയാളെ കേൾക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു. സൗഹൃദങ്ങൾ പോലും അബൂബക്കറിനുണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് gulf ഇൽ ജോലി ചെയ്തിരുന്ന ഇതുപോലെ തന്നെ നമ്മൾ ഉരളി ചെന്ന് മദ്ദളത്തോട് കഥ പറയുന്നത് പോലെയാണ് അവിടുത്തെ സുഹൃത്തുക്കളുടെ കാര്യം. എല്ലാവർക്കും പരാതിയുടെയും പരിദേവനങ്ങളുടെയും ഏകാന്തതയുടെയും നിസ്സഹായതയുടെയും കഥകളാണ് പറയുവാനുണ്ടായിരുന്നത്. അങ്ങനെ അബൂബക്കർ ആ ട്രങ്ക് പെട്ടിയും എടുത്തിട്ട് Kozhikode ടെ വലിയ നഗരവീതിയിലെ വിശാലതയിലേക്ക് ഇറങ്ങി നടന്നു, എവിടേക്ക് പോകണമെന്നില്ലാതെ. അയാൾ ആദ്യം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി, വീണ്ടും അവിടുന്ന് ബീച്ചിലേക്ക് പോയി, ആ ബീച്ചിൽ നിന്ന് വീണ്ടും തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. കാരണം ഇങ്ങനെ ആ കാലിയായ ട്രങ്ക് പെട്ടിയും പിടിച്ച് ഒരു ഭ്രാന്തനെ പോലെ നടക്കുക എന്നുള്ളതല്ലാതെ, ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ്റെ മൂലയിൽ പോയി പേടിച്ചരണ്ടിരിക്കുകയല്ലാതെ, നിസ്സഹായനല്ലായ നിസ്സഹായതയോടുകൂടിയിരിക്കുകയല്ലാതെ അബൂബക്കറിന് മറ്റൊരു മാർഗമുണ്ടായിരുന്നില്ല. ഞാൻ Kozhikode ബീച്ചിൽ വെച്ച് അബൂബക്കറിനോട് സംസാരിച്ചപ്പോൾ അവിടെ ആ മണൽപ്പരപ്പിലിരുന്ന് കരഞ്ഞുകൊണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് രണ്ട് കൈകളും എൻ്റെ റബ്ബില്ലായ തമ്പുരാനെ എന്ന് പറയും. എനിക്ക് കരച്ചിൽ വരുന്നു, സത്യസന്ധമായി ഞാൻ ഹൃദയം തുറന്ന് പറയുകയാണ്, എനിക്ക് കരച്ചിൽ വരുന്നു. അയാൾ രണ്ട് കൈകളും മുഖത്തേക്ക് പൊട്ടിയിട്ട് റബ്ബില്ലാമൈനായ തമ്പുരാനെ എനിക്കിതാണല്ലോ സംഭവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഹൃദയമുള്ള ഏതൊരു മനുഷ്യനും കരഞ്ഞു പോകും. അതായിരുന്നു അബൂബക്കറിൻ്റെ അവസ്ഥ. പ്രവാസികളുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാവുന്നയാളാണ്. അബൂബക്കറിൻ്റെ കഥ കേട്ടപ്പോൾ, അബൂബക്കർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത് ഇന്ന് നടന്ന കാര്യങ്ങളോ ഇന്നലെ നടന്ന കാര്യങ്ങളോ അല്ല, കുറേ പഴയ കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു പക്ഷേ gulf ഇൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ സുഭിക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയേറെ നല്ല നല്ല കഥകളും നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കാം പറയാനുള്ളത്. പക്ഷെ ഒരല്പം മുന്നോട്ട് പോയാൽ ഇതുപോലെയുള്ള ആർക്കും വേണ്ടാത്ത കറിവേപ്പിലയായി വലിച്ചെറിയപ്പെട്ട ധാരാളം അബൂബക്കർമാർ മലപ്പുറത്തും പൊന്നാനിയിലും കാസർഗോഡും Kozhikode ഉം തൃശ്ശൂരും പന്തളത്തും കൊട്ടാരക്കരയിലും തിരുവനന്തപുരത്തും കോട്ടയത്തുമൊക്കെ ധാരാളമുണ്ട്. എനിക്ക് അവരെയൊക്കെ നേരിട്ടറിയാം, നന്നായിട്ടറിയാം. ഉറച്ച ചങ്കൂറ്റത്തോടെ, ഉറച്ച ചങ്കുറപ്പോടെ ഞാൻ പറയുകയാണ്. അത്രമാത്രം അവർ gulf ഇൽ അവർക്ക് വേണ്ടിയിട്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് ഒന്നുമല്ലാതായി വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഇപ്പോഴും ഒന്നുമല്ലാതായി വെറും ശൂന്യതയിലേക്ക് നോക്കി തങ്ങളുടെ മരണം കാത്തു കഴിയുന്ന, തങ്ങൾ ആ വീട്ടിൽ ആരുമല്ലാതായി വെറും അധികപ്പറ്റായിട്ട് ജീവിക്കുന്ന 1000 അബൂബക്കർമാർ നമുക്ക് ചുറ്റിനുമുണ്ട്.
ട്രാവൽ വിത്ത് സുനുവിനെ ഇതുപോലെ അബൂബക്കർമാരുടെ കഥകൾ പറഞ്ഞാൽ നമുക്കൊരു നൂറ്റാണ്ടോളം പറയാനുള്ള കഥകളുണ്ട്. അത്രമാത്രം ആളുകളുടെ ജീവിതങ്ങളാണ് ഹോമിക്കപ്പെട്ടിരിക്കുന്നത്. ആര് മനസ്സിലാക്കുന്നുണ്ട്? സ്വന്തം ഭാര്യ മനസ്സിലാക്കാത്ത, സ്വന്തം മക്കൾ മനസ്സിലാക്കാത്ത, സ്വന്തം മരുമക്കൾ മനസ്സിലാക്കാത്ത, സ്വന്തം വീട്ടുകാർ മനസ്സിലാക്കാത്ത, ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ അത് പ്രിയപ്പെട്ട കൂട്ടുകാർ മാത്രമാണ്. അത് എടുത്തു പറയേണ്ട സംഗതിയാണ്. ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് പ്രിയപ്പെട്ട കൂട്ടുകാർ മാത്രമാണ്. പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം തുറന്ന് ഞാൻ നിങ്ങളെ നമസ്കരിക്കുകയാണ്. അത്രമാത്രം ഹൃദയവ്യഥയോടെ കൂടിയിട്ടാണ് ഓരോ പ്രവാസികളും ഓരോ രാത്രികളും ഓരോ പകലുകളും അവിടെ തള്ളി നീക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ട്രാവൽ വിത്ത് സുനു ഇതുപോലെയുള്ള മറ്റൊരു സത്യസന്ധമായ കഥകളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് അടുത്ത ദിവസം എത്താൻ എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. അത്രമാത്രം ഹൃദയം നുറുങ്ങിപ്പോവുകയാണ്. ഹൃദയം എങ്ങനെ എന്താ പറയുക, അത്ര ആ ഒരു അവസ്ഥയിലേക്ക് എനിക്ക് അത് ചിന്തിച്ചപ്പോഴേ എത്തിയിരിക്കുകയാണ്. ഒരു പഴയ ട്രങ്ക് പെട്ടിയുമായി Kozhikode ഇൻ്റെ നഗരവീഥിയിലൂടെ ആരുമില്ലാതെ നീണ്ട 38 വർഷക്കാലം gulf ഇൽ ജോലി ചെയ്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. തൽക്കാലം നിർത്തുന്നു. ഏവർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.